മലപ്പുറത്ത് പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന നവോത്ഥാന കേരളത്തെ ഓർത്ത് ലജ്ജിക്കുക. ഒരുപക്ഷെ ഇതുവരെ കേരളം കണ്ടതിലും കേട്ടതിലും അറിഞ്ഞതിലും വെച്ച് ഏറ്റവും മൃഗീയവും മനസാക്ഷിയെ പൊള്ളിക്കുന്നതുമായ ക്രൂരതയാണ് മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന മലപ്പുറത്തെ ആ പെൺകുട്ടി നേരിട്ടത്. ഒരമ്മയും ജീവിതത്തിൽ ഒരിക്കലും കാണരുത് എന്നാഗ്രഹിക്കുന്ന നികൃഷ്ടമായ കാഴ്ചയാണ് കിടക്കപ്പായയിൽ നിർജീവമായി കിടന്നുകൊണ്ട് ആ അമ്മയ്ക്ക് കാണേണ്ടി വന്നത്. അതിനികൃഷ്ടമായ ഈ ക്രൂരപീഡനം നടന്നത് അങ്ങ് ഉത്തരേന്ത്യയിലായിരുന്നില്ല, നമ്മുടെ മലപ്പുറത്തായിരുന്നു. തളർന്നു കിടക്കുന്ന അമ്മയ്ക്കരികിൽ വെച്ച് മകളെ ക്രൂരമായി പീഡിപ്പിച്ച ദാരുണ സംഭവം നടന്നത് മലപ്പുറം അരീക്കോട് കാവനൂരിലാണ്. പ്രാഥമിക കൃത്യങ്ങൾക്ക് പോലും കട്ടിലിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്ത അമ്മയെ പരിചരിച്ചിരുന്നത് മാനസിക ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന മകളായിരുന്നു. ഈ മകളെയാണ് 3 ദിവസം മുമ്പ് അർദ്ധരാത്രി വാടക ക്വാർട്ടേഴ്സിന്റെ കതക് ചവിട്ടി തുറന്ന് അകത്ത് കയറിയ മുട്ടാളൻ ഷിഹാബ് എന്ന TV Shihab പീഡിപ്പിച്ചത്. തൊട്ടടുത്ത് വെച്ച് മകളെ പീഡിപ്പിക്കുന്നത് അറിഞ്ഞിട്ടും തളർന്നു കിടക്കുന്ന അമ്മയ്ക്ക് കരയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. തന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് കരഞ്ഞു കാലുപിടിച്ച പെൺകുട്ടിയെ വലിച്ചിഴച്ച് കഴുത്തിൽ കുത്തിപ്പിടിച്ച് അമ്മയ്ക്ക് മുന്നിലിട്ട് പീഡിപ്പിച്ചവൻ നാട്ടിലെ ഒരു സ്ഥിരം ക്രിമിനലാണ്. പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി പുറത്തു വന്നാൽ പെൺകുട്ടിയെയും സാക്ഷി പറഞ്ഞ അയൽക്കാരെയും കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിക്കഴിഞ്ഞു. ഇത്രയും ഗൗരവമുള്ള ഈ വാർത്ത എത്രമേൽ ഗൗരവത്തോടെയാണ് കേരള സമൂഹവും കേരളത്തിലെ മാധ്യമങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? എത്ര ചാനലുകൾ ഇതേക്കുറിച്ച് ചർച്ച ചെയ്തു? ഇത്രയും അതിനികൃഷ്ടമായ ഒരു സംഭവം ഉണ്ടായിട്ടും അതിനെ സമർത്ഥമായി മൗനത്തിന്റെ കൂട്ടിലടയ്ക്കുന്ന നിശബ്ദതയുടെ പേരാണ് പുതിയ നവോത്ഥാന കേരളം. മൈലേജ് കിട്ടാൻ എവിടെ ഹാഷ്ടാഗ് ഇടണം, എവിടെ സേവ് പറയണമെന്ന് നല്ല ബോധമുള്ള അസൽ അരാജകവാദികളാണ് ഇവിടുത്തെ മെയിൻ സ്ട്രീം സാംസ്കാരിക നായകരും ബുദ്ധിജീവികളും ഫെമിനിസ്റ്റുകളുമെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുന്നു മലപ്പുറം സംഭവത്തിലൂടെ. മാനസിക വൈകല്യമുള്ള മകൾ സ്വന്തം കൺമുമ്പിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഒന്ന് ചലിക്കാൻ പോലും ആവാതെ നിസ്സഹായയായി കരഞ്ഞുകൊണ്ട് തളർന്നു കിടക്കേണ്ടി വരുന്ന ഒരമ്മയെക്കുറിച്ച് കേരളം എന്തുകൊണ്ട് മറന്നു കളയുന്നു? എന്തേ ആരും ചർച്ച ചെയ്യുന്നില്ല ഹൃദയം പിളരുന്ന ആ കാഴ്ചയെക്കുറിച്ച്? ഇത്രയും ക്രൂരമായ ഒരു സംഭവം നടന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ അതിന് ഒരു പ്രാധാന്യവും നൽകാത്തത്? എന്തിനുമേതിനും അഭിപ്രായം പറയുന്ന എഴുത്തുകാരും സ്വയം പ്രഖ്യാപിത സാംസ്കാരിക പ്രവർത്തകരും വാ തുറക്കാത്തത് എന്തുകൊണ്ട്?
റോഡിന് നടുക്കും നാലാൾ കൂടുന്നിടത്തും അവകാശ സമരങ്ങളുമായി ഇറങ്ങുന്ന അഭിനവ ഫെമിനിസ്റ്റുകൾ എന്തേ രണ്ട് വാക്ക് ഫേസ്ബുക്കിൽ പോലും കുറിക്കാത്തത്? ഉത്തരേന്ത്യയിൽ കാക്ക കരഞ്ഞാൽ പോലും പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന പുരോഗമനക്കാര് എന്തേ ഈ അമ്മയെയും മകളെയും കാണാത്തത്? കാണില്ല, മിണ്ടില്ല ഇവരൊന്നും. അതിന്റെ കാരണമറിയാൻ കുറച്ചു നാളായി ഇവരുടെ സെലക്റ്റീവ് പ്രതികരണങ്ങൾ കാണുന്നവർക്ക് അധികം തല പുണ്ണാക്കേണ്ട കാര്യമില്ല. പക്ഷെ കേരളത്തിലെ പൊതുസമൂഹം ഈ സംഭവത്തിൽ പാലിക്കുന്ന നിശബ്ദത ഭയപ്പെടുത്തുന്നതാണ്. ഇനിയെങ്കിലും പൊതുസമൂഹത്തിൽ നിന്ന് ഇതിനെതിരെ ശബ്ദങ്ങൾ ഉയരണം, പ്രതികരണങ്ങൾ ഉണ്ടാവണം. ആ അമ്മയ്ക്കും മകൾക്കും നീതി കിട്ടണം. ഇല്ലെങ്കിൽ അത് അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതികേടാവും. അവരുടെ കണ്ണുനീർ ഇനിയും വീണാൽ അതിനു മറുപടി പറയേണ്ടി വരും പുതിയ പ്രബുദ്ധ കേരളത്തിലെ ഓരോ മലയാളിയും.